ഞാൻ ഇന്നലെ പറഞ്ഞത് ഒരു ഫംഗ്ഷന്റെ കാര്യം ഞാൻ പറഞ്ഞു. കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമില്ല, ഏതൊരു കുട്ടിയുടെ ഫംഗ്ഷൻ ആണെന്നാണ് ഞാൻ ധരിച്ചതെന്നാണ് ഞാൻ പറഞ്ഞത്. കുട്ടിയുടെ ഫംഗ്ഷൻ അല്ല, അവിടുത്തെ അപ്പൂപ്പന്റെ, കുട്ടിയുടെ അപ്പൂപ്പന്റെ, അല്ലെന്നുണ്ടെങ്കിൽ പോറ്റിയുടെ അ- ആ- ആ- അച്ഛന്റെ, പോ- അച്ഛൻ പോറ്റിയുടെ എന്തോ തരത്തിലോ, ഒന്നുകിൽ സപ്തതിയാകാം, അല്ലെങ്കിൽ എൺപത്തിനാല് വയസ്സാകാം, അല്ലെങ്കിൽ നവതിയാകാം, എനിക്ക് അതും കൃത്യമായിട്ട് അറിയാല. ആ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് പോയത്. ഫ- ആ സ- സന്ദർഭത്തിൽ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ എത്തുന്നത്. ഞാൻ ഒരു ഉപഹാരം കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഫ്രൂട്ട്സ് ഒക്കെ അടങ്ങുന്നതായിട്ടുള്ള സാധനമാണ്. ഞാനതൊന്നും മേടിച്ചോണ്ട് പോയിട്ടുള്ളതല്ല. അവിടെ വാങ്ങി വെച്ചിരുന്നത് ഞാൻ എടുത്തു കൊടുത്തതായിരിക്കാനാണ് സാധ്യത.
കൊള്ളാം. കടകംപള്ളി സുരേന്ദ്രന്റെ ഈ സാധ്യതകളും അനുമാനങ്ങളും ഒക്കെ പത്രപ്രവർത്തകരോടും ഞങ്ങൾ ജനങ്ങളോടും ഒക്കെ പിടിച്ചു നിൽക്കാൻ നല്ല അടവുകളാണ്. പക്ഷേ ഇതൊന്നും അന്വേഷണ കമ്മീഷന്റെ മുന്നിൽ ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കാരണം ഹൈക്കോടതി കർശനമായ താക്കീത് നൽകിയിരിക്കുകയാണ്. അപ്പോൾ എസ് ഐ ടിയുടെയോ ഇ ഡിയുടെയോ ഒക്കെ മുമ്പിൽ ചെന്നുകൊണ്ട് അത് സാധ്യതയാണ്, പിന്നെ എൺപത്തിനാല് വയസ്സാന്നോ മുപ്പത്തിനാല് വയസ്സാന്നോ കൊച്ചിന്റെ പരിപാടിക്കാന്നോ അച്ഛന്റെ പരിപാടിക്കാന്നോ പോയത് അറിയത്തില്ല, ഇങ്ങനെയൊക്കെ കിടന്ന് ബബ്ബ ബബ്ബ അടിച്ചാലേ അവർ പിടിച്ചങ്ങ് അകത്താക്കും. ഈ എന്തായാലും കടകംപള്ളി സുരേന്ദ്രൻ അഴിക്കുള്ളിലാകുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞ്. അപ്പോൾ പിന്നെ പിണറായിയോ? പിണറായിയുടെ കാര്യം സംശയകരമാണ്. അതിന്റെ കാരണമെന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ്. ഈ പിണറായി വിജയൻ ഈ പത്ത് വർഷക്കാലം ഈ കേരളം ഭരിച്ച് മുടിച്ച സകല കഥകളും അങ്ങാടിപ്പാട്ടാണ്. കൊച്ചു കുട്ടികൾ വരെ പാടിക്കൊണ്ട് നടക്കുകയാണ് ഈ അഴിമതികൾ മുഴുവൻ. ഇതിനെയെല്ലാം മറച്ചു പിടിച്ച് വീണ്ടും അധികാരത്തിൽ വന്നില്ലെങ്കിൽ അച്ഛനും മോളും മരുമോനും എല്ലാം കിടന്നുണ്ട തിന്നും. മാത്രമല്ല വിദേശത്ത് കിടക്കുന്ന മോനെ വരുത്തി ചിലപ്പോൾ അങ്ങ് അകത്താക്കും. കൂട്ടത്തോടും കുടുംബത്തോടും പോയി ജയിലിൽ കിടക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകാതിരിക്കണമെങ്കിൽ പിണറായി വിജയന് ഭരണം കിട്ടിയേ മതിയാവൂ. അതിലൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. സ്വർണ്ണക്കൊള്ളയെന്നല്ല, ആകാശക്കൊള്ള നടത്തിയാലും പ്രപഞ്ചം മുഴുവൻ കൊള്ള നടത്തിയെന്ന് പറഞ്ഞാലും പിണറായി വിജയൻ അതിനെയെല്ലാം അട്ടിമറിച്ച് വിജയം കരസ്ഥമാക്കാനുള്ള അതിഭയാനകമായ നെട്ടോട്ടത്തിലാണ്. ഈ നെട്ടോട്ടത്തിൽ അയാൾ വിജയിക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ വിജയിക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ജനങ്ങൾ സമയമാകുമ്പോൾ ഇതെല്ലാം മറന്നുപോകും. നമ്മുടെ ഈ സഖാക്കളെല്ലാം ചെന്ന് വീടുകളിൽ ചെന്ന് ചട്ടിയും കലവും കഴുകി തേച്ച് കൊടുക്കാനും മുറ്റം കിളച്ചു കൊടുക്കാനും അടുപ്പിൽ തീ കൂതാനും ഒക്കെ നടന്നാൽ പിന്നെ ജനങ്ങളെന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ജനങ്ങളുടെ സഹതാപം കൊണ്ട് പിണറായി വിജയൻ ഒരു മൂന്നാം ഭരണം കിട്ടിയ കേരളത്തിന്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കണേ എന്റെ പൊന്നൂ. ഈ കേരളം മുഴുവൻ തൂക്കി വിറ്റ് കാശും മേടിച്ച് പിണറായി വിജയനും കുടുംബവും ഇവിടെ നിന്ന് രക്ഷപ്പെടും. അതുകൊണ്ട് തന്നെ അത് സാധ്യമാവില്ല. കാരണം ഈ പിണറായി വിജയനെതിരെ ഇപ്പോൾ ഓരോ ദിവസങ്ങളും പൊങ്ങി വന്നുകൊണ്ടിരിക്കുന്ന അലിഗേഷൻസിനെ കുറിച്ച് ജനങ്ങൾ മുഴുവൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ? ആ ബ്രഹ്മഗിരി ചാരിറ്റബിൾ സൊസൈറ്റിയിലൂടെ നടത്തിയ കോടാനുകോടികളുടെ തട്ടിപ്പ്, അവിടുത്തെ ഏതാണ്ട് എഴുന്നൂറോളം അംഗങ്ങളാണ് അതിനുള്ള തെളിവുകളുമായി സ്റ്റേഷനുകളിൽ കയറി ഇറങ്ങുമ്പോഴും വിജിലൻസ് ചെല്ലുമ്പോഴും ഒരു പോലീസ് വകുപ്പുകളും അതിനെതിരെ കേസെടുക്കുന്നില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ എല്ലാം പിണറായി വിജയൻ്റെ കീഴിലല്ലേ, എങ്ങനെ പോലീസുകാർ കേസെടുക്കാൻ പറ്റും? അവർ കേസെടുക്കുകയില്ല. പക്ഷേ ഇപ്പോൾ ഇ ഡി വരുന്നുണ്ട്. ഇ ഡി അന്വേഷണം വരുമ്പോൾ ഇ ഡി അന്വേഷണത്തിൻ്റെ കഥ നമുക്കറിയാം. പണ്ട് നയതന്ത്ര ബാഗേജിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മൾ കണ്ടതാണല്ലോ, നയതന്ത്ര ബാഗേജിൽ സ്വപ്ന സുരേഷിനെ ഉപയോഗിച്ച് ഇവിടെ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് മുഴുവൻ നടത്തി ഇ ഡി അന്വേഷണം വന്ന് പടിവാതിൽക്കൽ വരെ എത്തിയതാ, ക്ലിഫ് ഹൗസിൻ്റെ പടിവാതിൽക്കൽ വരെ എത്തിയതാ. പക്ഷെ എന്ത് ചെയ്യാ, ഇ ഡിയുടെ മുന്നിലേക്ക് ഈ ശിവശങ്കരനെ പിടിച്ചു വിട്ടു കൊടുത്ത് അയാളുടെ ജീവിതം അങ്ങ് തൊലച്ചു കളഞ്ഞു. അങ്ങനെ ആരുടെയൊക്കെ ജീവിതം തുലച്ചാലും യാതൊരു പ്രശ്നവും പിണറായി സംബന്ധിച്ചില്ല. പിണറായിക്ക് നീണാൽ വാഴണം, അത് മാത്രമേ ഉള്ളൂ ലക്ഷ്യം. പക്ഷേ ഹൈക്കോടതിയുടെയും ഇ ഡിയുടെയും എസ് ഐ ടിയുടെയും മുമ്പിൽ എത്ര കാലം ഇദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയും എന്നതാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. ഈ പിണറായി വിജയൻ്റെ സകല അടവുകളും തെറിച്ച് അവസാന സമയം കുടുങ്ങോ കുടുങ്ങത്തില്ലയോ എന്നതാണ് നമ്മുടെ വിഷയം. ഒരു പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോഴേക്ക് ഇദ്ദേഹം ജയിലിൽ കിടന്ന് ഉണ്ടയും തിൽ ഉണ്ടയും വെള്ളവും കുടിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ എന്താ ഈ കടകംപള്ളി സുരേന്ദ്രൻ കിടന്ന് ബബ്ബ ബബ്ബ അടിക്കുന്നത് പോലെ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാതിരിക്കാൻ എത്ര കാലത്തും കഴിയും? കാരണം ഹൈക്കോടതിയാണ് ഏറ്റെടുത്തിരിക്കുന്ന കേസ്. ഹൈക്കോടതി മാത്രമല്ല, ഈ എന്താ ഇവൻ ഈ കടകംപള്ളി സുരേന്ദ്രനോട് ഈ സുപ്രീം കോടതി പോലെ ആർക്കും സുപ്രീം കോടതിയിൽ നിന്നും ഒരു ജാമ്യവും കിട്ടത്തില്ല. നമ്മുടെ എൻ വാസുവിൻ്റെ ജാമ്യാപേക്ഷയായിട്ട് ചെന്നപ്പോൾ തൂത്തെറിഞ്ഞ് കളഞ്ഞത്. സുപ്രീം കോടതി ചോദിച്ചത് നിങ്ങൾ ദൈവത്തെ പോലും വെറുതെ വിടത്തില്ലയോ എന്നാണ്. ഈ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നത് എന്താണ്? നിരീശ്വരവാദികളാണ്, ദൈവങ്ങളെല്ലാം മോഷ്ടിച്ച് തിന്നുന്നവരാണെന്ന്. ആ ഒരു പേരുദോഷം സുപ്രീം കോടതിക്ക് വരെയുണ്ട്. അതുകൊണ്ട് സുപ്രീം കോടതിയിൽ നിന്ന് പോലും ജാമ്യം കിട്ടാത്ത അവസ്ഥയിൽ പിണറായി വിജയൻ എന്ന് തന്നെ ആയാലും അടുത്ത ഭരണം കിട്ടുമെന്ന് ഇവിടെ സഖാക്കളും പിണറായി വിജയനും ഒരു കാരണവശാലും സ്വപ്നം കാണണ്ട, ഭരണം കിട്ടത്തില്ലെന്ന് ആവർത്തിച്ചുറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. Good bye.